അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയാണ് ചങ്ങായിമാരെ വിശേഷം? സുഖമല്ല, റാഹത്തല്ലേ? പണി സൈറ്റിലായുള്ളത് കേട്ടോ. ജിദ്ദ മറുവ അയ്യർ മറുവയിലാണുള്ളത്. പിന്നെ ഇവിടെ ഒരു ഷഫാത്ത് ഔട്ട് ഫാൻ ഫിറ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇന്നലെ ഒരു ചങ്ങായി ഉണ്ടായിരുന്നു. അപ്പോൾ ത്രീ ഫേസ് ലൈനാണ്. അവൻ്റെ വീഡിയോ വേണമെങ്കിൽ ഞാനിതിൽ പോസ്റ്റ് ചെയ്യാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ചില ഇലക്ട്രീഷ്യന്മാർക്കൊന്നും ത്രീ ഫേസ് ലൈൻ എങ്ങനെയാണ് കൊടുക്കേണ്ടത് എന്താണെന്ന് അറിയില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് ഏകദേശം ഇപ്പോൾ രാവിലെ ഇപ്പം പതിനൊന്ന് മണിയാവാനായി. ഒരു ഒമ്പത് മണിക്ക് വന്നതാണ്. ഒരു അഞ്ചെണ്ണം ഫിറ്റ് ചെയ്തിട്ടായി, ബാക്കി ഉണ്ട് കേട്ടോ, ബാക്കി ഫിറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അഞ്ചെണ്ണം ഫിറ്റ് ചെയ്തത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ ഫിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഫിറ്റ് ചെയ്തത് അതാ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ഓക്കെ, ഇത് ഒരു ഇലക്ട്രീഷ്യന്മാർക്ക് ചില ആൾക്കറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് കൂടി ഇത് ഫിറ്റ് ചെയ്യുന്നത് ഒരു ഉപകാരമാവും എന്ന് വിചാരിച്ചില്ല. ചില ആൾക്കാർക്കൊന്നും ഇത് ഫിറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് പോലും അറിയില്ല. അപ്പോൾ ഇതിൽ ഉള്ളത് ഇതാ, നിങ്ങൾക്ക് നാല് നാല് വയറുണ്ടാവും, നാല് വയറ്. ഓക്കെ, ഈ നാല് വയറിൽ മൂന്ന് ലൈനാണ്, മൂന്ന് മൂന്ന് ഫൈസാണ്. ഇതാ മൂന്ന് ഫൈസ്, മൂന്ന് ഫൈസ് ഒരു അർത്ഥമാണുള്ളത് കേട്ടോ. ഇതിൽ ന്യൂട്രൽ ആവശ്യമില്ല, ഇതിന് ന്യൂട്രൽ ആവശ്യമില്ല. നിങ്ങൾക്ക് ഉപകാരപ്പെടും, അതുകൊണ്ടാണ് ഈ വീഡിയോ കാണിച്ചു തരുന്നത്. കാരണം അതാണ് ചില ആൾക്കാർക്ക് അറിയില്ല. ചില ആൾക്കാർ വിചാരിക്കും ത്രീ ഫേസ് ലൈനാണ്, ഇതിന് ന്യൂട്രൽ ഇല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ ന്യൂട്രൽ എന്താണ്? ന്യൂട്രൽ ഇല്ല. മൂന്ന് ത്രീ ഫേസിന് ഇതാ മൂന്ന് ലൈനേ ഉണ്ടാവും, മൂന്ന് ലൈന്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഇത് അർത്ഥമാണ് കേട്ടോ. ന്യൂട്രൽ ഫൈസ് ഒന്ന്, ഫൈസ് രണ്ട്, ഫൈസ് മൂന്ന്, ത്രീ ഫേസാണ്. ഇപ്പോൾ ഉള്ളത് മറുവാ ഭാഗത്താണ്. നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെടും എന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടിയാണ് ഈ വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ മറ്റു ലെവലിലേക്ക് എത്തിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടതുപോലെ തന്നെ അവർക്ക് ഉപകാരപ്പെടട്ടെ. ഇതാ ഫിറ്റ് ചെയ്യാനെല്ലാം ഉണ്ട്. ഓരോന്നോരോന്ന് പീസ് പീസായിട്ടാണ് വരിക കേട്ടോ. ഇനി ഇതൊക്കെ ഫിറ്റ് ചെയ്തിട്ടായി. ഇനിയിപ്പോൾ വയറ് ഇതാ, ചില ആൾക്കാർ വയറെന്താക്കണം എന്നറിയാം, നമ്മൾ ഇതിൽ തന്നെ കൊടുത്തു കഴിഞ്ഞാൽ ഇതാ നോക്കിക്കോ നിങ്ങൾ, ഇതിൽ തന്നെ കൊടുത്തു കഴിഞ്ഞിട്ട് ഇതിൽ തന്നെ ഉള്ളിലേക്ക് ഇടണം കേട്ടോ. ഇതിൽ തന്നെ പുറത്തോട്ടേക്ക് ഇങ്ങനെ തള്ളണം. തള്ളിയില്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ഈ പോക്കോയിലിൻ്റെ അടിഭാഗത്ത് നോക്കുമ്പോൾ ഇവിടെയാണ് വയറ് വരുമ്പോൾ ആ വയറ് അതിൻ്റെ ഫ്രെയിമിന് ടച്ചായിട്ട് എന്താവും, ചിലപ്പോൾ വയറ് കുറേ കഴിയുമ്പോൾ ഇങ്ങനെ ഇതായി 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 കട്ടാവും ഇവിടെ. അപ്പോൾ എന്താ വേണ്ടത്, നിങ്ങളെല്ലാവരും ഇതിൻ്റെ മുകളിലേക്ക് കൂടി അങ്ങ് ഔട്ട് പുറത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഉപകാരപ്പെടും. അത് ഇട്ടത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, മുകളിലേക്ക് കൂടി പറക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ നിന്നാൽ ഫ്ലൈറ്റിലെല്ലാം കയറാമെന്ന് വിചാരിക്കും ഞാൻ നാലാമത്തെ നിലയിൽ നിന്നൊക്കെ. അപ്പോൾ ഇതാ ഇതാ ഇങ്ങനെ കൊടുക്കണം. ഇതാ വയറിട്ടത് കണ്ട, ഇതാ ഇതിൽ കൂടി ഇതാ കറക്റ്റ് ഫിറ്റ് ചെയ്തിട്ട് വയറിന് ഇതിലേക്ക് കൂടി ഇടണം. അല്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇല്ലെങ്കിൽ പ്രശ്നം വരിക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇതിലാണ് ഈ ഔട്ട് ഫാന്, ഇതിലേക്കാണ് താക്കുക. താക്കുമ്പോൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതാണ്. അപ്പോൾ വയറ് അടിയിലാകുമ്പോൾ ഇതിന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ വയറ് കുറേ കഴിയുമ്പോൾ ഇതിലെ കൂടി ഇതിന് ടച്ചായി ടച്ചായി വെയിറ്റ് വരുമ്പോൾ അത് കേട് വരും. അപ്പോൾ അതിനാണ് എന്താക്കുന്നത്, വയറ് മുകളിലേക്ക് കൂടി ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇതിന് ടച്ച് ആവാനില്ല, ഇത് ഫ്രീ ആണ് കണ്ടാ.
വലിയ ഫാൻ്റെ കൂടെ ഇതാ ആറ് ചെറുതും കൂടി ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ മൊത്തം എട്ട് ആറും പതിനാലെണ്ണം ഫിറ്റ് ചെയ്തു.
ഇത് പുതിയൊരു സ്ഥാപനം തുടങ്ങാനുള്ള ഇതിൻ്റെതാണ്. അപ്പോൾ അതിന് ഫാനൊക്കെ ഫിറ്റ് ചെയ്യാൻ വേണ്ടി എല്ലാവരും വന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എല്ലാവരോടും സ്നേഹം മാത്രം.